സ്റ്റേറ്റ് പബ്ലിക്‌സെക്ടർ ആന്റ് ഓട്ടോണമസ് ബോഡീസ് ഓഫീസേഴ്സ് ഫെഡറേഷൻ കൊല്ലത്ത് സെമിനാർ സംഘടിപ്പിച്ചു. ഖനന നിയമങ്ങളിലെ ഭേദഗതിയുമായി ബന്ധപ്പെട്ടാണ് സെമിനാർ നടത്തിയത്. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഖനന നിയമങ്ങളിൽ ഭേദഗതി നടത്തി സംസ്ഥാന സർക്കാരുകളുടെ അധികാരവും സമ്പത്തും മുഴുവനായി കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിനാവശ്യമായ നിയമനിർമ്മാണം നടത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ കുറ്റപ്പെടുത്തി. സ്റ്റേറ്റ് പബ്ലിക്‌സെക്ടർ ആന്റ് ഓട്ടോണമസ് ബോഡീസ് ഓഫീസേഴ്സ് ഫെഡറേഷൻ സ്പാറ്റോ കൊല്ലത്ത് സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ജിഎസ്ടി കൊണ്ടുവന്ന് സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനം കവർന്നത് കുറുക്കുവഴികളിലൂടെയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വലിയ സാധ്യതകളുള്ള മേഖലയാണ് ഖനന മേഖലയെന്നും കേരളത്തിലെ ധാതു സമ്പത്ത് ഉപയോഗിക്കാൻ സംസ്ഥാന പൊതുമേഖലകൾ വൈവിധ്യവൽക്കരണം നടത്തി പരമാവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും അതിന് സ്പാറ്റോ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ഏറെ സഹായകരമാണെന്നും പൊതുമേഖലകളിലെ പ്രവർത്തനങ്ങളിൽ സ്പാറ്റോയ്ക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാനാകുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. Mining and Geology Additional Director MC. Kishore, Indian Rare Earth Limited Chief Manager Ananthapadmanabhan എന്നിവർ ക്ലാസുകൾ നയിച്ചു. TTPL managing director Satheesh Kumar P, Malabar cements managing director J Chandrabose, KMML MD Pradeep Kumar P, Kerala Clays and Ceramics Products Limited MD Anakkai Balakrishnan, KMML mineral separation unit ഹെഡും HR ഹെഡുമായ എം.യു. വിജയകുമാർ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു. അടുത്ത മാസം തിരുവനന്തപുരത്ത് നടക്കുന്ന സ്പാറ്റോ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു വി.സി. സെമിനാറിൽ അധ്യക്ഷത വഹിച്ചു. സ്പാറ്റോ സംസ്ഥാന സെക്രട്ടറി അജിത് കുമാർ പാച്ചല്ലൂർ, കൊല്ലം ജില്ലാ സെക്രട്ടറി സൂരജ് പി എന്നിവരും പങ്കെടുത്തു. News bureau, Chavara.